Wadakkanchery nagarasabha യിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത വാഹനം പുഴയിലേക്ക് പതിച്ച സംഭവത്തിൽ പ്രതികരണവുമായി വാഹനമോടിച്ച ബിന്ദു. തനിക്ക് കിട്ടിയത് പുനർജന്മമാണെന്നും നന്നായി വാഹനമോടിക്കാൻ അറിയാമെങ്കിലും അപകടത്തിൽപ്പെട്ടപ്പോൾ പകച്ചുപോയെന്നും ബിന്ദു പറയുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതിയില്ലെന്നും ബിന്ദു പറയുന്നു. പുഴയിൽ വീണ വാഹനത്തിൽ നിന്ന് ബിന്ദുവിനെ അടക്കം രക്ഷപ്പെടുത്തുന്നതിന്റെ കൂടുതൽ ദൃശ്യങ്ങളും പുറത്തുവന്നു. നഗരസഭയുടെ ആവശ്യത്തിനായി വാങ്ങിയ വാഹനമാണ് ആദ്യ ദിവസം തന്നെ അപകടത്തിൽപ്പെട്ടത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരവിന്ദാക്ഷനും ഡ്രൈവർ ബിന്ദുവുമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇരുവരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രനാണ് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തത്. തുടർന്ന് വാഹനം മുന്നോട്ടെടുത്തപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. വാഹനം എടുത്തപ്പോൾ മുൻഭാഗത്ത് ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നവർ വെള്ളത്തിൽ മുങ്ങിപ്പോയിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അരവിന്ദാക്ഷൻ കാറിന്റെ വാതിൽ ഉടനടി തുറന്ന് പുറത്തേക്ക് കടന്നത് കൂടുതൽ അപകടം ഉണ്ടാകാതിരിക്കാൻ കാരണമായി. ഉടൻ തന്നെ കരയിലുണ്ടായിരുന്ന ജീവനക്കാർ വെള്ളത്തിൽ ചാടി ഇരുവരെയും കരക്കെത്തിച്ചു. പിന്നീട് പുഴയിൽ പൂർണ്ണമായും മുങ്ങിപ്പോയ വാഹനം പുറത്തെടുത്തു.